എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്നിക്ക് ആവശ്യമായ ചേരുവകൾ നോക്കാം. നാല് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാള ആണെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി. ചുവന്ന മുളക് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി എടുക്കാം. ഏഴോ എട്ടോ വെളുത്തുള്ളിയും. ഇത് നന്നായി വഴറ്റിയെടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം മുളക് വറുത്തെടുക്കാം. ആണ് വളരെ സിമ്പിളായ ചട്നിയുടെ റെസിപ്പിയാണ്. ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. നന്നായി വഴറ്റാം. സവാളയും വെളുത്തുള്ളിയെല്ലാം ചെറുതായി ചോക്കണം. സവാളയെല്ലാം കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് പുളി കൂടി ഇടാം. നന്നായി വഴറ്റാം. ഇത്രയും മതി. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്, നന്നായി അരച്ചെടുക്കാം. ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ചട്നിയിൽ ഉപ്പ് പാകമാണോന്ന് കൂടി നോക്കാം. ഇനി ഇതിലേക്ക് കടുകും കറിവേപ്പിലയും താളിച്ചിടാം. വളരെ ടേസ്റ്റി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, പൂരി, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.